Hello positive souls, welcome to Spiritual Healing Tarots. ഇന്ന് നമ്മൾ പറയുന്നത് ലയൺ ഗേറ്റ് പോർട്ടലിനെ കുറിച്ചിട്ടാണ്. അതായത് eight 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 twenty twenty four triple eight വരുന്ന സമയമാണ് ലയൺ ഗേറ്റ് പോർട്ടൽ. എല്ലാ വർഷവും, അതായത് ഓഗസ്റ്റ് എയ്റ്റ്, അതായത് eight eight lion gate portal opening ടൈമാണ് നമ്മൾ ഈ ഒരു സമയം. പക്ഷെ ഈ ഒരു വർഷത്തിന്റെ പ്രത്യേകത ട്രിപ്പിൾ എയ്റ്റ് ആണ്. അതായത് എയ്റ്റ് എട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് രണ്ട് നാല് നാലും എട്ട്, വർഷത്തിലും എട്ടാണ് വരുന്നത്. അതായത് മാസവും ദിവസവും വർഷവും എട്ടാണ്. ട്രിപ്പിൾ എയ്റ്റ് എനർജി ആണ് വരുന്നത്. പിന്നെ ഈ ലയൺ ഗേറ്റ് പോർട്ടലിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, ഇത് ഈ ഒരു പോർട്ടൽ എന്ന് പറയുന്നത്, ഇതിന് ലയൺ ഗേറ്റ് എന്ന് പറയുന്നത് ഒരു കാര്യം എന്ന് വെച്ചാൽ സൂര്യൻ ലിയോ, അതായത് സൺ is in Leo, സൂര്യൻ ചിങ്ങം രാശിയിൽ, ചിങ്ങം രാശി എന്ന് നമ്മൾ പറയുമ്പോൾ മലയാളം അതിനനുസരിച്ചിട്ടല്ല, സോഡിയാക് സൈൻ ബേസിസ് ആണ് ആണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സൂര്യൻ ചിങ്ങം രാശിയിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ സോഡിയാക് സൈൻ ലിയോ ആയിരിക്കുന്ന സാഹചര്യമാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഈ ഒരു ലയൺ ഗേറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ ആകാശത്തിൽ നമ്മൾ അസ്ട്രോളജി ബേസിസിൽ പറയുകയാണെങ്കിൽ, നമ്മൾ ആകാശം കോൺസ്റ്റലേഷനിലെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ സൈറസ് സ്റ്റാർ ആണ്. സൈറസ് എന്ന് പറയുന്ന സ്റ്റാർ ഫിക്സ്ഡ് സ്റ്റാർ ആണ്. ആ ഒരു സ്റ്റാർ ഭൂമിയുമായിട്ട്, ഭൂമിയും അതേപോലെ തന്നെ ഒറിയോൺ എന്ന് പറയുന്ന കോൺസ്റ്റലേഷനും ഭൂമിയും സൈറസ് എന്ന് പറയുന്ന സ്റ്റാറും അലൈൻ ചെയ്യുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. ഒത്തിരി പ്രത്യേകതകളുള്ള സമയമാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ഒത്തിരി ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റേഷൻ ഉള്ള സമയമാണ്. ഇപ്പോൾ പൊതുവെ എല്ലാ വർഷവും ഓഗസ്റ്റ് എട്ടാം തീയതി എന്ന് പറയുന്നത് ലയൺ ഗേറ്റ് ഓപ്പണിംഗ് തന്നെയാണ്. ഈ വർഷം ട്രിപ്പിൾ എയ്റ്റ് എനർജീസ് ആണ്. ട്രിപ്പിൾ എനർജി എന്ന് പറയുമ്പോൾ ഡബിൾ മാനിഫെസ്റ്റേഷൻ ആണ് ഈ ഒരു സമയത്ത് സംഭവ്യമാകുന്നത്. ഡബിൾ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എഫക്റ്റ് പതിവിലും ഇരട്ടിയായിരിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അഫർമേഷൻസ് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പലതരത്തിൽ നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യാം. ഓൾറെഡി നമ്മൾ ജൂലൈയിൽ തുടങ്ങി ഏകദേശം പന്ത്രണ്ട് ഓഗസ്റ്റ് വരെ ഒരു ടൈം പീരീഡാണ് ഈ ഒരു lion gate portal opening time period. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാക്ട് ടൈം നമ്മൾ പറയുന്നത് എട്ടാണ്, ഓഗസ്റ്റ് എട്ട്. അത് പന്ത്രണ്ടാം തീയതി വരെ ഇനി സമയമുണ്ട്, ഓൾറെഡി ജൂലൈ മുതൽ. അപ്പൊ ഇപ്പോഴും നിങ്ങൾക്ക് ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ടത് എയ്ത്ത് ഓഗസ്റ്റ് ആണെന്നുള്ളതാണ്. അപ്പം അതുപോലെ തന്നെ എയ്ത്ത് ഓഗസ്റ്റിന്റെ അന്ന് നമ്മൾ എട്ട് എട്ടിന്, രാവിലെ എട്ട് എട്ടിനോ വൈകുന്നേരം എട്ട് എട്ടിനോ ഇങ്ങനെ കറക്റ്റ് എയ്റ്റ് ആ ഒരു നമ്മൾ പറയില്ലേ ഏഞ്ചൽ നമ്പേഴ്സ് എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു പെർട്ടിക്കുലർ നമ്പർ വരുന്ന ടൈമിൽ മാനിഫെസ്റ്റേഷൻസും മെഡിറ്റേഷൻസും മറ്റു കാര്യങ്ങളും അഫർമേഷൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം വീണ്ടും വീണ്ടും വളരെയധികം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ രാവിലെ എട്ട് എട്ടിനോ വൈകുന്നേരം രാത്രിയിൽ എട്ട് എട്ടിനോ ചെയ്യാൻ ശ്രമിക്കുക. എട്ടാം തീയതി എട്ടാമത്തെ മാസത്തിൽ എട്ടാമത്തെ മാസത്തിൽ എട്ടാമത്തെ ദിവസത്തിൽ, വർഷക്കണക്ക് നോക്കുമ്പോൾ വർഷത്തിലെയും എട്ടാണ്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു സ്ട്രോങ് എനർജി ആയിരിക്കും നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ നിങ്ങൾ അഫർമേഷൻസ് ചെയ്യാം. ഇപ്പോൾ ഒരു ഉദാഹരണം, എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു അഫർമേഷൻ ഞാൻ പറയാം. I am grateful for the abundance flowing into my life. I am grateful for the abundance flowing into my life. I am a magnet for financial abundance and prosperity. I am a magnet for financial abundance and prosperity. I am headed towards the right direction. I am headed towards the right direction. ഈ പറയുന്നത് നിങ്ങൾക്ക് ഇതെല്ലാം മൂന്ന് മൂന്ന് സെന്റൻസസ് പറഞ്ഞിട്ട് thank you യൂണിവേഴ്സിന് ത്രീ ടൈംസ് പറയാം. അതല്ല എങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു സെന്റൻസ് ആണ് എങ്കിൽ അതും പറയാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങളായിട്ട് തന്നെ എട്ട് സെന്റൻസസ് ഉണ്ടാക്കാം. അതായത് നിങ്ങളുടെ നിങ്ങൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള ആഗ്രഹമായിരിക്കുമല്ലോ. അപ്പൊ നമുക്കത് എടുത്ത് പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ എട്ട് കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ പറയാം. അല്ലെങ്കിൽ ഒരേ കാര്യം തന്നെ എയ്റ്റ് ടൈംസ്, ഇപ്പൊ രാവിലെ എട്ട് എട്ടിനാണെങ്കിൽ ആ പറഞ്ഞ കാര്യം എയ്റ്റ് ടൈംസ് റിപ്പീറ്റ് ചെയ്യുക, വൈകുന്നേരം ആണെങ്കിലും എയ്റ്റ് ടൈംസ് റിപ്പീറ്റ് ചെയ്യുക. നമ്പർ എയ്റ്റ് ഇൻഫിനിറ്റി ആണ് ഈ ഒരു സമയത്തിന്റെ പ്രത്യേകത. അത് നിങ്ങൾക്ക് വളരെയധികം വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജ് തരുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തായാലും നമ്മൾ ടാരറ്റ് ബേസിസിലായിട്ടുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സന്ദേശം ഇതിലൂടെ നൽകാൻ കഴിയുമോ എന്ന് കൂടി നോക്കാം. നിങ്ങൾ അഫർമേഷനോ ഈ പറയുന്ന റിച്വൽസോ, റിച്വൽസ് നമ്മൾ അതിലേക്ക് വരാം. ആദ്യം നമ്മൾ ഒരു കാർഡ് എടുത്തതിന് ശേഷം എന്തെങ്കിലും നിങ്ങൾക്കുള്ള മെസ്സേജ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇന്നസെൻസ് എനർജിയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. സോ ഇന്നസെൻസ് എനർജി ഇവിടെ നമ്പർ സെവൻ ആണ്. അപ്പോൾ ഈ ഒരു എനർജി നമ്പർ സെവൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നെക്സ്റ്റ് അടുത്ത ഒരു നിങ്ങൾ അടുത്ത ചുവടുവയ്പ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി വരുന്നു എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം, ഈ ഒരു എനർജി ഈ ഒരു എനർജി ഓഫ് ഇന്നസെൻസ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ, ഗണപതി ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന message, if you are making any change in your life, എന്ത് തരത്തിലുള്ളൊരു മാറ്റം നിങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്, അതായത് ജോലി സംബന്ധമായിട്ട് ബന്ധങ്ങളിലൊരു മാറ്റം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്ത് കാര്യത്തിലെങ്കിലും മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ച് മുന്നോട്ടേക്ക് പോവുക. കാരണം വിട്ട് കളയാതിരിക്കുക. നമ്മുടെ പലരുടെയും ഉള്ളിലൊരു മുൻധാരണയും മുൻവിധിയൊക്കെ ഉണ്ടാവും. അത് മാറ്റിയെടുത്തിട്ട് ധൈര്യമായിട്ടിട്ട് മുന്നോട്ടേക്ക് പോവുക. മാനിഫെസ്റ്റ് ചെയ്യേണ്ടുന്ന ഒരു സമയമാണ് അത്. നല്ല രീതിയിൽ വളരെ ഹൈ മാനിഫെസ്റ്റേഷൻ എനർജി ഉള്ളൊരു ടൈം പീരീഡ് ആണ് എന്ന് പറയുന്നു. അത് എന്ന് പറയുന്നു എന്നല്ല, വളരെയധികം ഹൈ സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ പവറുള്ള ഒരു ടൈം പീരീഡാണ്. അത് വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ഒക്കെ പോസിറ്റീവായിട്ടുള്ള എനർജീസ് നിങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള റിച്വൽസ് എയ്റ്റ് എയ്റ്റ് പോർട്ടലുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. പറ്റുന്ന സമയത്തിനനുസരിച്ച് സമയപരിധിക്ക് അനുസരിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ ഇതാണ് അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ എയ്റ്റ് എയ്റ്റ് പോർട്ടൽ സംബന്ധിക്കുന്ന message. Thank you for watching. Video ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.